ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sreeju's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ മസാല പാസ്ത ഞാൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നുള്ളൊരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണേ. അപ്പോൾ ഞാൻ ഇന്നതൊന്ന് ഉണ്ടാക്കിയപ്പോൾ അത് ഞാൻ ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്ന് നിങ്ങളുമായിട്ടൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും അതിലേക്ക് എന്തൊക്കെ ചേരുവകളാണ് ഞാൻ ചേർക്കുന്നതെന്നൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഞാനിന്ന് ഈ ഒരു പാസ്ത റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഒരു 5-8 ഒരു 10 എണ്ണം ഉണ്ടാവും കേട്ടോ. 10 ബീൻസ് എടുത്തിട്ടുണ്ട്. അതുപോലെ ഇതുപോലെ ഒരു വലിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഒരു ഇടത്തരം വലുപ്പത്തിലുള്ള ഒരു ക്യാപ്സിക്കം, അതുപോലെ ഒരു സവാള, ഇത്രയും എടുത്തിട്ടുണ്ട് വെജിറ്റബിൾസ് ആയിട്ട്. ഇനി നമുക്ക് വേറെ എന്തൊക്കെ വെജിറ്റബിൾസ് ഉണ്ടെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇത്രയും എടുത്തിട്ടുള്ളൂ. അതോടൊപ്പം തന്നെ ഞാനിതാ ഇവിടെ ഒരു കുറച്ച് ചിക്കൻ, ഉപ്പ്, മഞ്ഞൾ, കുരുമുളക് പൊടി ഇത്രയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ ഫ്ലഷ് മാത്രമേ ഉള്ളൂ, എല്ലൊന്നും കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് മാത്രമായിട്ട് ഒന്ന് വേവിച്ചെടുത്തിരിക്കുകയാണ്. പിന്നെ ഇതാ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ചൊരു 300 ഗ്രാമോളം ഉണ്ടാവും കേട്ടോ ഈ പാസ്ത. ഇത് എടുത്തിട്ട് നല്ല തിളച്ച വെള്ളത്തിലേക്ക് അല്പം ഓയിലും അതുപോലെ കുറച്ച് ഉപ്പുപൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തതാണ്. ഇനി ഞാനിത് സ്ട്രെയിനറിലോട്ടിട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് തണുത്ത വെള്ളത്തിൽ കഴുകിയെടുത്ത് വയ്ക്കും. അപ്പോഴേക്ക് ഇത് എല്ലാം റെഡിയാക്കി വെച്ചിട്ട് വേണം നമുക്ക് വെജിറ്റബിൾസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ വെജിറ്റബിൾസൊക്കെ ഇതാ ഈ നമ്മുടെ പാസ്ത ഉണ്ടല്ലോ, ഇതാണ് വേവിച്ച പാസ്ത, ഈ വലുപ്പമാണ്. അപ്പോൾ ഏകദേശം അതേ വലുപ്പത്തിൽ തന്നെ ഞാനിതാ ബീൻസ്, ക്യാരറ്റ്, സവാള, അതുപോലെ ക്യാപ്സിക്കൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതേപോലെ ചിക്കനും ഞാൻ വേവിച്ച് വെച്ച് നേരത്തെ കാണിച്ചു തന്നല്ലോ. ഇനി ഇതെങ്ങനെയാണ് ഞാൻ പാചകം ചെയ്യണമെന്നൊന്ന് നമുക്ക് കണ്ടു നോക്കാം. ഞാനിതാ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ വേറെ കടുകോ അങ്ങനത്തെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇനി നമുക്ക് ഈ വെജിറ്റബിൾസ് എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഞാനെല്ലാം ഒന്നിച്ച് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഒരുപാട് അങ്ങോട്ട് വെന്ത് കുഴഞ്ഞു പോകണ്ട, ഒന്ന് നന്നായിട്ടൊന്ന് വാടിയിട്ട് അതിൻ്റെ ആ പച്ചപ്പൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. അപ്പോൾ അതുവരെ ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊന്ന് 2 മിനിറ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് മുളക് പൊടിയോ അങ്ങനത്തെ വേറെ ഒന്നുമല്ല ചേർക്കുന്നത്, കുറച്ച് സോസുകളാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് ഇതുപോലെ ഒരു മിനിറ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പ്, അതായത് നമ്മൾ പാസ്ത ഉപ്പിട്ടിട്ടുണ്ട്, ചിക്കനിൽ ഉപ്പിട്ടിട്ടുണ്ട്, പക്ഷേ പാസ്ത കഴുകിയപ്പോൾ അത് പോയിട്ടുണ്ടാവും. എന്നാൽ ഈ വെജിറ്റബിൾസിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി വയ്ക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ വെജിറ്റബിൾസ് അത് കരിഞ്ഞു പോകരുത്, നോക്കി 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 വേണം നമ്മൾ ചെയ്യാൻ. അതൊന്ന് ഈ കാരണം ബീൻസൊക്കെ നമ്മൾ ഈ ഒരു വലുപ്പത്തിൽ അരിഞ്ഞതുകൊണ്ട് ക്യാരറ്റുമൊക്കെ ഒരു ഇച്ചിരി ഒന്ന് വേവ് വേണം, അല്ലെങ്കിൽ പച്ച കടിക്കും. അപ്പോൾ ആ പച്ചപ്പ് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഒരു പച്ച ഒന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യത്തിന് നല്ലോണം വെന്തിട്ടുണ്ട്, എന്നാൽ കുഴഞ്ഞു പോയിട്ടുമില്ല, കണ്ടല്ലോ. അപ്പോൾ ഇനി ഈ പരുവം മതി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സോസുകൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതിൽ പച്ചമുളകൊന്നും ചേർത്തിട്ടില്ല. അതിന് പകരം ഞാൻ ഗ്രീൻ ചില്ലി സോസാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം ഈ ഗ്രീൻ ചില്ലി സോസ് ചേർക്കാം കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു 300 ഗ്രാമോളം ഉണ്ട് നമ്മുടെ പാസ്ത കേട്ടോ. അപ്പം നമ്മൾ എടുക്കുന്ന പാസ്തയുടെ അത് വെജിറ്റബിൾസിൻ്റെ ഒക്കെ അളവനുസരിച്ച് വേണം നമ്മൾ ഈ സോസുകളൊക്കെ ചേർക്കാൻ. പിന്നെ അതുപോലെ ഓരോരുത്തരുടെ ടേസ്റ്റാണേ, ചിലർക്ക് ഈ പുളിരസമൊന്നും അധികം ഇഷ്ടമുണ്ടാവില്ല. അപ്പം നമ്മൾ അതിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂണോളം സോയാ സോസ്, ഇത് ഞാൻ വളരെ കുറച്ചേ ചേർക്കുന്നുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ച് മാത്രം ചേർത്താൽ മതി. പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂണോളം നമ്മുടെ ചില്ലി സോസ് കേട്ടോ, റെഡ് ചില്ലി സോസ് ഇല്ലേ, അതാണേ. നമ്മൾ ഗ്രീൻ ചില്ലി സോസ് ചേർത്തു, ഇതിപ്പോൾ റെഡ് ചില്ലി സോസാണ്. അതുപോലെ തന്നെ നമ്മൾ ഡാർക്ക് സോയാ സോസും ഒരു അര സ്പൂണ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റായ നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. കാരണം ഇതിൽ നമ്മൾ പിന്നെ തക്കാളി ഒന്നും ചേർത്തില്ല, അതിന് പകരം ഈ ടൊമാറ്റോ സോസാണ് ചേർക്കുന്നത്. അതൊരു 3 ടേബിൾ സ്പൂണോളം ഞാൻ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ പിന്നെ ഒരല്പം കൂടെ ചേർക്കാം, അതാവശ്യമുണ്ടെങ്കിൽ മാത്രം. അപ്പം ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാനിതെല്ലാം മിക്സ് ചെയ്ത് കൊടുത്തേ. നമ്മളിപ്പോൾ എല്ലാ സോസുകളും ചേർത്തു. അപ്പോൾ ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴേ എനിക്ക് ഗ്രീൻ ചില്ലി സോസിൻ്റെ ഒരു ചെറിയൊരു കുറവ് തോന്നി കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു അര ടീസ്പൂണും കൂടെ ഒന്ന്, അരയല്ല 1 ടീസ്പൂണോളം നമുക്ക് ചേർത്ത് കൊടുക്കേ. ഇത്രയും മതി. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ച് വേണം നമ്മൾ ഈ സോസുകളൊക്കെ ചേർക്കാൻ കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആ വേവിച്ച് നമ്മൾ മാറ്റി വെച്ചിരുന്ന ഈ ചിക്കനില്ലേ, ഇനി ഒരു ഇത്തിരി എരിവിന് വേണ്ടിയിട്ട് 1 ടീസ്പൂണോളം കുരുമുളക് പൊടി.
ഇനി ഞാനിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ ഒരു അരക്കപ്പ് വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് നമുക്കിതിലേക്ക് ഇട്ടിട്ട്, കാരണം ഒരുപാട് ജ്യൂസി അല്ല ഇത്, എന്നാൽ ഇത്തിരി ഒരു ഗ്രേവിയിലാണ് തയ്യാറാക്കുന്നത്. നമ്മളിതാ ഈ വേവിച്ച് കഴുകി മാറ്റി വെച്ചിരിക്കുന്ന ഈ സോസ് ഉണ്ടല്ലോ, സോറി പാസ്ത ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ എല്ലാം ഞാൻ ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ നമ്മുടെ സോസ് ഇപ്പം. ഇനി ഞാനിതിലേക്ക് ഒരല്പം ടൊമാറ്റോ സോസും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണേ. അതൊരു ലാസ്റ്റ് ഒരു ഫൈനൽ സ്റ്റേജിലാണ് ചേർക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ലാസ്റ്റിലേക്ക് ഇതൊരു ഇത്തിരി ഇതാണ് കേട്ടോ, നമ്മുടെ കസൂരി മേത്തിയാണേ, അതായത് ഉലുവ ഉണക്കി പൊടിച്ചതാണ് കേട്ടോ. ഇത് കയ്യിലുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ മല്ലിയില ആയാലും കുഴപ്പമില്ല. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്, എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തു എന്നേ ഉള്ളൂ കേട്ടോ.
ടേസ്റ്റി ആയിട്ടുള്ള മസാല പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കാത്തവരെ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ കേട്ടോ. വീട്ടിലുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്ക് മാത്രമല്ല വലിയ ആളുകൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു പാസ്ത റെസിപ്പി തന്നെയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.